വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെവൻ സീറ്റർ വാഹനം വേണം നിങ്ങൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന റിനോൾട്ട് ട്രൈബറാണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. അലോയ് വീൽ എൺപത് ശതമാനം ഓടുള്ള ടയർ വരുന്നുണ്ട്. പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ, ക്യാമറ തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ചെറിയ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗത്തെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പുറകിലേക്ക് വരെ എ സി വിൻഡോ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഏത് ഭാഗം നോക്കുകയാണെങ്കിലും ക്വാളിറ്റിയാണ്. ഓരോ റോ സീറ്റിന്റെ ഇടയിലും നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നീറ്റായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. സെവൻ സീറ്ററാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്. Push button start, keyless entry തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. ഫോൾഡിംഗ് മിറർ വരുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ് കേട്ടോ. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നിലവിലില്ല. ഏഴ് ലക്ഷത്തി അൻപതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ വരുന്ന സെവൻ സീറ്ററാണ്. എഞ്ചിൻ റൂമൊക്കെ നോക്കി നിങ്ങൾ, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. ഒരു ആക്സിഡൻറ്റും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഓട്ടോ ഡിലക്സിൽ വാഹനം ഉണ്ട് കേട്ടോ. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വേഗം വന്നോളി.